നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Cristiano Ronaldo യുണൈറ്റഡിലൊരു പ്രോബ്ലമാണ് എന്ന് പറഞ്ഞവരാണ് എറിക് Ten Hag. അവസാനം അയാളെ തന്നെ എടുത്തവർക്ക് പുറത്തിടേണ്ടി വന്നു. ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് അയാളോട് ചോദിച്ചു, സ്റ്റിൽ Cristiano പ്രോബ്ലമാണെന്ന് അഭിപ്രായമുണ്ടോ? ഇല്ല എന്ന് പറഞ്ഞ അയാൾ, പക്ഷേ Cristiano പോയിട്ട് ഞങ്ങൾ 2 കപ്പൊക്കെ അടിച്ചു എന്ന് മേനിയൊക്കെ പറയുന്നുണ്ട്. ഏതായാലും യുണൈറ്റഡ് അയാളെ പറഞ്ഞു വിട്ടതാണ്. ഇപ്പോൾ യുണൈറ്റഡിൻ്റെ താരം Cristiano ക്കൊപ്പം കളിക്കുന്നതിനെക്കുറിച്ച്, കളിച്ചതിനെക്കുറിച്ച് പറയുന്ന ചില കാര്യങ്ങളിലേക്ക് പോവുകയാണ്. Harry Maguire പറഞ്ഞു, എനിക്ക് Cristiano ക്കെതിരെ ഒരു വാക്കും പറയാനില്ല. ഞങ്ങൾ വളരെ ആവറേജോ അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു കളി കളിക്കുമ്പോൾ ആ ടീമിൽ അപ്പോഴും ഞങ്ങൾക്ക് വേണ്ടി അദ്ദേഹം ഗോളടിച്ചു കൊണ്ടിരുന്നു. ഞങ്ങളെക്കാളൊക്കെ ഒരുപാട് മികച്ച രൂപത്തിൽ തന്നെയാണ് അപ്പോഴും അദ്ദേഹം ഉണ്ടായിരുന്നത്. എനിക്ക് അദ്ദേഹത്തെക്കുറിച്ചൊരു വാക്കും മോശമായി പറയാനില്ല എന്നാണ് Harry Maguire പറയുന്നത്. ഇത് റയോ ഫെർഡിനാൻഡുമായിട്ട് സംസാരിക്കുമ്പോഴാണ് ഇത് പറയുന്നത്. ആ വാക്കുകളിലേക്ക് നമ്മൾ പോവുകയാണ്. അദ്ദേഹം പറയുന്നു, I can't speak a bad word about him. Cristiano യെക്കുറിച്ച് എനിക്കൊരു മോശം വാക്ക് പോലും പറയാൻ പറ്റില്ല. അദ്ദേഹം അപ്പോഴും നന്നായി പെർഫോം ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോഴും അദ്ദേഹം ഗോളുകൾ അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഞങ്ങളപ്പോൾ റബ്ബിഷായിട്ടാണ് കളിച്ചുകൊണ്ടിരുന്നത്, ബട്ട് സ്റ്റിൽ അദ്ദേഹം സ്കോർ ചെയ്യുന്നുണ്ടായിരുന്നു. അത് കാണിക്കുന്നത് അദ്ദേഹം എത്രത്തോളം മികച്ച കളിക്കാരനാണ് എന്നാണ്. കൂടെയുള്ളവർ മോശമായി കളിക്കുമ്പോഴും അദ്ദേഹം ഗോളടി തുടർന്നു കൊണ്ടിരുന്നു. തീർച്ചയായിട്ടും ചിലപ്പോൾ ചില ഘട്ടങ്ങളിൽ ചില കോമ്പിനേഷനുകൾ വർക്ക് ചെയ്യില്ല. നമുക്ക് ഇപ്പം അതിൽ Cristiano യെ പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ കൊല്ലം, ആ വർഷം ഞങ്ങളുടെ ഏറ്റവും best player by far Cristiano തന്നെയായിരുന്നു. പക്ഷേ ആ സമയത്ത് കൂടെ ഉണ്ടായിരുന്ന ബോയ്സും ടാക്ടിക്സും ഒന്നും വർക്ക് ചെയ്തില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം എന്നുകൂടി Harry Maguire പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.